ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നീ അറിയുന്നുവല്ലോ. യേശു അവനോട് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്കുക. രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. അവൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഇത് അവൻ പറഞ്ഞത് ഏതു വിധത്തിലുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് സൂചിപ്പിക്കാനാണ്. അതിനുശേഷം യേശു അവനോട്, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം മുകളിലെ സുവിശേഷ ഭാഗം യേശുവും പത്രോസും തമ്മിലുള്ള പുനഃസ്ഥാപനത്തിൻ്റെയും വിളിയുടെയും അഗാധമായ നിമിഷം പ്രദാനം ചെയ്യുന്നു. ഈ വിവരണത്തിൽ പുനരുത്ഥാനത്തിന് ശേഷം പത്രോസിൻ്റെ മൂന്ന് നിഷേധങ്ങളെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് യേശു മൂന്ന് തവണ പത്രോസിനോട് ചോദിച്ചു. പത്രോസ് തൻ്റെ സ്നേഹം സ്ഥിരീകരിക്കുമ്പോഴെല്ലാം യേശു ഒരു നിയോഗത്തോടെ പ്രതികരിക്കുന്നു. എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക, എൻ്റെ ആടുകളെ മേയ്ക്കുക, എൻ്റെ ആടുകളെ മേയ്ക്കുക. ഈ വചന വാക്കുകൾ അവസാനിക്കുന്നത് ചിലവ് വന്നാലും യേശുവിനെ അനുഗമിക്കണമെന്ന പത്രോസിനുള്ള ഹൃദ്യമായ ആഹ്വാനത്തിലാണ്.
സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും പ്രതിബദ്ധതയുടെയും സ്വഭാവത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഇന്നത്തെ വചനം നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം നമ്മുടെ പൂർണ്ണതയിലല്ല, മറിച്ച് ആത്മാർത്ഥമായി സ്നേഹിക്കാനും നാം തളർന്നു പോകുമ്പോൾ പുനഃസ്ഥാപിക്കപ്പെടാനുമുള്ള നമ്മുടെ സന്നദ്ധയിലാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പത്രോസിനോട് യേശുവിൻ്റെ ആവർത്തിച്ചുള്ള ചോദ്യം പത്രോസിൻ്റെ പ്രതിബദ്ധതയുടെ ഒരു സ്ഥിരീകരണം മാത്രമല്ല, അവൻ്റെ അനന്തമായ കൃപയുടെ പ്രകടനവുമാണ്. നമുക്കും പുതുതായി ആരംഭിക്കാൻ അനന്തമായ അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, അവൻ്റെ ആട്ടിൻകൂട്ടത്തെ പരിപാലിക്കാനുള്ള നിർദ്ദേശം ഉത്തരവാദിത്തത്തിലേക്കുള്ള ഒരു സാർവത്രിക ആഹ്വാനമാണ്. നമ്മുടെ ചുമതലയുള്ളവരെ, അവർ നമ്മുടെ കുടുംബമോ സുഹൃത്തുക്കളോ സമൂഹമോ അല്ലെങ്കിൽ ദുർബലരായ ആരെങ്കിലുമോ ആകട്ടെ, അവരെ പരിപോഷിപ്പിക്കാനും നയിക്കാനും സംരക്ഷിക്കാനും ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. സ്നേഹം സജീവവും സേവിക്കുന്നതും ത്യാഗപൂർണവുമായ ഒരു ഉദ്യമമെന്ന നിലയിൽ തത്വത്തെ ഈ കൽപ്പന അടിവരയിടുന്നു. ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്ന നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലും തീരുമാനങ്ങളിലും മറ്റുള്ളവരോടുള്ള നമ്മുടെ സ്നേഹം പ്രകടമാണ്. നമ്മുടെ സ്വന്തം യാത്രയിൽ ഓരോ തിരിച്ചടിയും ഒരു തിരിച്ചുവരവിനുള്ള സജ്ജീകരണമാണെന്ന് ഓർക്കുക. സൗജന്യമായി നൽകപ്പെടുന്ന ക്ഷമയെ നമുക്ക് സ്വീകരിക്കാം, അത് മറ്റുള്ളവർക്ക് നൽകാം. വെല്ലുവിളികൾക്കിടയിലും സേവിക്കാനും സ്നേഹിക്കാനുമുള്ള പ്രതിബദ്ധതയിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. എന്തെന്നാൽ അങ്ങനെ ചെയ്യുന്നതിലൂടെ നാം യേശുവിൻ്റെ കാൽച്ചുവടുകൾ പിന്തുടരുന്നു. വിശ്വാസത്താലും സ്നേഹത്താലും നയിക്കപ്പെടുകയും അവൻ്റെ കൃപയാൽ നിലനിർത്തുകയും നിലനിർത്തപ്പെടുകയും ചെയ്യുന്നു. കർത്താവ് വിശുദ്ധ പത്രോസിനോട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു, പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അതിനോട് വിശുദ്ധ പത്രോസ് തൻ്റെ സ്നേഹത്തിൻ്റെ തൊഴിലിൽ സഹാനുഭൂതിയോടെ പ്രതികരിച്ചു. കർത്താവ് ഇതേ ചോദ്യം ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ എങ്ങനെയെന്ന് നാം കേട്ടു. വിശുദ്ധ പത്രോസിനെ സ്പർശിക്കുകയും അവനിൽ കുറ്റബോധം അനുഭവിക്കുകയും ചെയ്തു. കാരണം ഇത് വ്യക്തമായൊരു പരാമർശവും സമാന്തരവുമാണ്. തൻ്റെ വികാരത്തിൻ്റെ തുടക്കത്തിൽ വിശുദ്ധനെ വിശുദ്ധ പത്രോസ് കർത്താവിനെ അറിയില്ലെന്ന് ഒരിക്കൽ മാത്രമല്ല മൂന്ന് തവണ നിഷേധി നിഷേധിച്ചപ്പോൾ തന്നെ.
സത്യത്തിൽ വിശുദ്ധ പത്രോസിൻ്റെ മൂന്ന് പ്രാവശ്യം നിഷേധത്തിന് കർത്താവ് ക്ഷമിച്ചിരുന്നു എന്നതിൻ്റെ സ്ഥിരീകരണമായിരുന്നു അത്. തൻ്റെ കർത്താവിനോടും യജമാനനോടും ഉള്ള അചഞ്ചലമായ സ്നേഹത്തിൻ്റെ മൂന്ന് തവണ പ്രഖ്യാപനത്തിലൂടെ വിശുദ്ധ പത്രോസ് തന്നെ അത് ചെയ്തു. സുവിശേഷ വിവരണമനുസരിച്ച് വിശുദ്ധ പത്രോസിന് ആ സംഭവത്തിൽ വളരെ ലജ്ജയും പശ്ചാത്താപവും തോന്നി. ആ പ്രവൃത്തി ചെയ്തതിന് ശേഷം കർത്താവ് തന്നെ ചെയ്തതുപോലെ മൂന്നാമത്തെ നിഷേധത്തിന് ശേഷം കോഴി കൂവുന്നത് കേട്ടപ്പോൾ അവൻ വളരെ ലജ്ജയും വേദനയും അനുഭവിച്ചു. അത് പ്രവചിച്ചു. എന്നിരുന്നാലും പ്രധാന പുരോഹിതന്മാർക്ക് കർത്താവിനെ ഒറ്റുകൊടുക്കുകയും പിന്നീട് നിരാശയിലും കുറ്റബോധത്തിലും നിന്ന് സ്വയം ജീവനെടുക്കുകയും ചെയ്ത യൂദാസ് സ്കറിയോത്തയെ പോലെയല്ല വിശുദ്ധ പത്രോസ് കർത്താവിനോട് വിശ്വസ്തനായി നിലകൊള്ളുകയും സ്വന്തം കുറവുകളും പരാജയങ്ങളും അവഗണിച്ച് അവനെ സ്നേഹിക്കുകയും ചെയ്തു. യൂദാസ് സ്കറിയോത്ത പ്രത്യാശ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. കർത്താവിൻ്റെ കരുതലിലും കരുണയിലും വിശ്വസിച്ചില്ല. സാത്താനെ തെറ്റായ പാതയിലേക്ക് നയിക്കാൻ അനുവദിച്ചു. തുടർന്ന് അവൻ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും അവസാനം വരെ നിരസിച്ചു. മറുവശത്ത് വിശുദ്ധ പത്രോസ് തൻ്റെ പാപങ്ങളെയും പരാജയങ്ങളെയും കുറിച്ച് യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുകയും അവൻ്റെ ക്ഷമയ്ക്കും കരുണയ്ക്കും വേണ്ടി കർത്താവിനെ അന്വേഷിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് കർത്താവ് അവനെ ഒരു എളിയ മത്സ്യത്തൊഴിലാളി, ഗലീലി തടാകത്തിൽ നിന്ന് ആരുമില്ലാത്ത ദരിദ്രനും ധീരനും വിദ്യാഭ്യാസമില്ലാത്തതും നിരക്ഷരനുമായ അവനെ തൻ്റെ പ്രധാന അപ്പസ്തോലനായും വികാരിയായും തെരഞ്ഞെടുത്തത്. നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ ദൈവം നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും കാണുന്നു. അഹങ്കാരം, ആമോഹങ്ങൾ, പ്രലോഭനങ്ങൾ എന്നിവയിലൂടെ അവരെ തകർച്ചയിലേക്ക് നയിക്കുന്നവരെയല്ല, മറിച്ച് വിശുദ്ധ പത്രോസിനെ പോലെ തന്നെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നവരെയാണ് അവൻ അന്വേഷിച്ചത്. വിശുദ്ധ പത്രോസ് കർത്താവിനെ യഥാർത്ഥമായി സ്നേഹിച്ചു. കേവലം വാക്കുകളിൽ മാത്രമല്ല, കർത്താവിനോട് വീണ്ടും വീണ്ടും പറഞ്ഞതുപോലെ തൻ്റെ പ്രവർത്തികളിലൂടെയും പ്രതിബദ്ധതകളിലൂടെയും പിന്നീടുള്ള നിരവധി പതിറ്റാണ്ടുകളുടെ കഠിനാധ്വാനത്തിലൂടെയും സംഭാവനകളിലൂടെയും പരിശ്രമിക്കുന്നതിലൂടെയും നേതൃത്വത്തിലൂടെയും സഭയുടെ സഭയുടെ ദൈവം തൻ്റെ മുഴുവൻ സഭയെയും തൻ്റെ മുഴുവൻ ആട്ടിൻകൂട്ടത്തെയും ഭരമേൽപ്പിച്ച ഒരാളെന്ന നിലയിൽ വിശുദ്ധ പത്രോസ് സ്വയം പൂർണ്ണനല്ല. നമ്മളിൽ ഓരോരുത്തരെയും പോലെ അവനും കുറവുള്ളവനായിരുന്നു. എന്നിരുന്നാലും താൻ അഭിമുഖീകരിക്കേണ്ടി വന്ന നിരവധി വെല്ലുവിളികൾക്കും പരീക്ഷണങ്ങൾക്കും ഇടയിലും തന്നെ നയിക്കാനും ശക്തിപ്പെടുത്താനും പ്രോത്സാഹിപ്പിക്കാനും അവൻ കർത്താവിനെ അനുവദിച്ചു എന്നതാണ് പ്രധാനം.
ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനാകാൻ നാം പലപ്പോഴും അവൻ്റെ ലക്ഷ്യത്തിൽ പൂർണ്ണമായും പൂർണ്ണ ഹൃദയത്തോടെയും പ്രതിജ്ഞാബദ്ധരായിരിക്കണമെന്നും നമ്മുടെ പാതയിൽ നിരവധി വെല്ലുവിളികളും പരീക്ഷണങ്ങളും പ്രതിബന്ധനങ്ങളും ഉണ്ടാകാമെന്നും ഇന്ന് നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ നാം അവനിൽ നമ്മെ തന്നെ സമർപ്പിക്കുന്നത് തുടരുന്നിടത്തോളം കർത്താവ് എപ്പോഴും നമ്മുടെ പക്ഷത്തുണ്ടാകും. നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവൻ്റെ സ്നേഹനിർഭരമായ കരങ്ങളാൽ നാം എപ്പോഴും ശക്തിപ്പെടുകയും നയിക്കപ്പെടുകയും സ്ഥിരീ ശക്തീകരിക്കപ്പെടുകയും ചെയ്യുമെന്ന് അവനിൽ എല്ലായ്പ്പോഴും വിശ്വാസവും ഉണ്ടായിരിക്കണം. മാർഗനിർദ്ദേശം. വിശുദ്ധ പത്രോസിനെയും വിശുദ്ധ പൗലോസിനെയും പോലെ ദൈവമാർഗത്തിൽ തങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുകയും തങ്ങളുടെ പ്രവർത്തികളിൽ തങ്ങളുടെ വിശ്വാസത്താൽ നയിക്കപ്പെടാൻ സ്വയം അനുവദിക്കുകയും നമുക്ക് വേണ്ടി ഏറ്റവും മോശമായ കഷ്ടപ്പാടുകൾ പോലും സഹിക്കുകയും ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും ദൈവത്തെ നയിക്കാൻ അനുവദിക്കുക. നമ്മുടെ പാതയിൽ നമ്മളെ നയിക്കുക. അതിലൂടെ നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നാം അവനെ മഹത്വപ്പെടുത്തുന്നത് തുടരും. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നാം എപ്പോഴും അവനോട് കൂടുതൽ വിശ്വസ്തരായിരിക്കും. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ പ്രിയപ്പെട്ട സഭ ഇന്നും എന്നും നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.